ഹലോ ഫ്രണ്ട്സ്, ഞാനേ ഇന്ന് മാംഗോ ഹില്ലിലാണുള്ളത്. നമ്മുടെ ഒരു ഇവിടെയുള്ളൊരു ചേട്ടൻ്റെ വീട്ടിലാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് താമസിച്ച് വന്ന് കണ്ടുള്ള പരിചയമാണ്. ആ ചേട്ടൻ്റെ വീടും പരിസരവും ഒന്ന് കാണിച്ചു തരാം.
രണ്ടര വന്നടേ.
ആ വീടും അതിൽ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കുറേ നാളായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യം ഇങ്ങനെ ആൾക്കാരെന്നോട് പറയുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഇന്നൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇവിടെ മലയാളികൾ നമ്മുടെ മാംഗോ ഹിൽ സ്കൂളിനടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കൊന്ന് കയറി കാണുക. വെയിലായതുകൊണ്ട് ഓപ്പോസിറ്റാണ്, ഇങ്ങനെ കയറാൻ പറ്റുള്ളൂ. വീടിൻ്റെ ചുറ്റുപാടുകളോട്ടോ. ചേട്ടനും കൂടെ ഉണ്ട്, നമുക്ക് ചേട്ടനെ പോയി ഒന്ന് കാണാം. വെയിലിപ്പോഴൊന്ന് ശാന്തമായി. ഓപ്പോസിറ്റ് നല്ലൊരു നെയ്ബർഹുഡാണ്. ചേട്ടോ
ആ
എന്നാ ഉണ്ട്?
എന്നായിരിക്കുന്നു?
വീട്ടിലാളുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നാ പരിപാടി രാവിലെ?
രാവിലെ എന്നാ പരിപാടി? രാവിലെ ഡ്യൂട്ടി, ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിയുണ്ട്.
ഡ്യൂട്ടി ഉണ്ടല്ലേ? അത് നമ്മുടെ പട്ടിമോൻ വെളി പോവും, അടക്കണോ?
ആ ഒന്ന് അടച്ചേര്, ഒന്ന് പുറത്ത് പോയാൽ.
അടച്ചേരല്ലേ? എൻ്റെ പേരെന്നാ?
ഇവൻ്റെ പേര് റിയോ.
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 തന്നെ പൂടിൽ സ്വഭാവമാണോ?
അതെ അതെ, കബൂഡിൽ
പൂടിലല്ലേ? ഞാൻ അഡലൈഡ് ചെന്നപ്പോൾ ഇതുപോലൊരു പിന്നെ എന്നെ റിയോ അല്ലേ?
റിയോ.
Rio de Janeiro. ഈ കുറേ സാധാരണ ഈ പൂഡിൽസുകാർ ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നതാണല്ലോ.
ആ കുരയ്ക്കുകയൊക്കെ ചെയ്യും.
ആണോ? കുറയന്മാരല്ലേ? വിജേട്ടാ നാടവിടെ ചേട്ടാ? വിജേട്ടാ
എന്നിട്ട് ഏറ്റുമാനൂർ, കോട്ടയം ഏറ്റുമാനൂർ.
ഏറ്റുമാനല്ലേ? ആ ഹാ ഹാ. ഇവിടെ പിന്നെ ഇവിടെ വന്നിട്ട് കുറേ നാളായോ?
2021 വന്ന ഞങ്ങളിവിടെ.
ആ ഹാ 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 ആ ഹാ ഹാ.
21.
Okay okay okay. ഇവിടെ കുറേ പിന്നെ ഇവിടെ Australia വന്നിട്ട് കുറേ വർഷങ്ങളായോ?
ഞങ്ങൾ 2008 വന്ന് ക്യാൻബറയിലുണ്ടായിരുന്നൊരു 10 വർഷം.
ആ ഓ അത് ശരി. ഓ അത് ശരി.
അങ്ങനെ ഞങ്ങൾ ക്യാൻബറ അവിടെ ഇച്ചിരി തണുപ്പൊക്കെ കൂടുതലാണ്, കാരണം ഞങ്ങൾ അവിടെ നിന്ന്
അവസാനം ഇവിടെ വന്നു കൂടി. ആ അപ്പം നല്ല വസന്തകാലത്തിലേക്ക് കയറി അല്ലേ? ക്വീൻസ്ലാൻഡിൽ കയറി തന്നെ.
കുഴപ്പമില്ല.
കൃഷിയും കാര്യങ്ങളൊക്കെ
ആ അത് ചുമ്മാ ഒരു നേരം പോക്കിന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, കാരണം അങ്ങനെ.
എന്നെ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറയാൻ വിളിച്ചപ്പോൾ പറഞ്ഞുണ്ട് ഇവിടെ ഭയങ്കര ശല്യമാണെന്ന്. അതിനാണോ ഇത്? ഇതെന്നാ സംഭവം എന്നാ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ആ അത് കപ്പ ഇട്ടാ, പക്ഷെ കപ്പയുടെ ചുവട് മുഴുവനും ഇങ്ങനെ ഇത് ഈ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു കോഴിയെ, കാട്ടുകോഴി പോലത്തെ.
ആ ആ ആ ഹാ ഹാ.
അത് ഭയങ്കര ശല്യം. ഞാനത് കാരണം ചുമ്മാ അങ്ങനെ ഇത് കണ്ടത് എല്ലാം ഇവിടെ എല്ലാം കണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയല്ല അത്.
അവനെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല അല്ലേ? ഇത് പറിക്കാറായതാണ്? എത്ര മാസമായതാ ഇത്?
ആ ഇത് 2 മാസം കൂടെ കഴിയുമ്പോൾ പറിക്കാൻ തോന്നുന്നു.
ആ ഇച്ചിരൂടെ ഒന്ന് പൊങ്ങാനുണ്ടല്ലേ?
ഇത്ര.
തെങ്ങൊക്കെ ഇവിടെ വന്നിട്ട് മേടിച്ച് വെച്ചാണോ?
ആ അതൊക്കെ ഞാൻ മേടിച്ച് വെച്ചതാ.
അതേ ശരി. ആ
തെങ്ങ്, ഇഞ്ചി, അങ്ങനെയൊക്കെ.
ഓ ഹോ ഹോ.
അതൊക്കെ ഒരു നേരം പോക്കിന് നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ ഹാ. ഇത് പിന്നെ നമുക്കിത് എത്ര സ്ക്വയർ മീറ്ററാണ് ലാൻഡ്?
ഇത് 750.
ആ അത്യാവശ്യം ലാൻഡുണ്ട്. നമ്മൾ ഒരിടത്തും പോകാതെ അത്യാവശ്യം സാധനങ്ങളെല്ലാം കൃഷി ചെയ്യാം അല്ലേ? തെങ്ങും കാര്യങ്ങളും. ചീര തോന്നുന്നല്ലേ? ചീനിക്കിഴങ്ങാ അല്ലേ?
അത് ചീനിക്കിഴങ്ങ്, അതൊക്കെ അതും ആ പക്ഷി തിന്നും അത്.
ആ ഹാ ഹാ ഹാ. അതും കുത്തിമാന്തി തിന്നും അല്ലേ? അവനൊരു രക്ഷയില്ല. അത് ഞാനിവിടെ ടൗൺസിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലും അവരുടെ വീട്ടിലും ഇത് ഭയങ്കര ശല്യമെന്ന് പറഞ്ഞു. ഒരു രക്ഷ അല്ലേ?
അതെ അതെ. അത് പക്ഷെ കഴിഞ്ഞ വർഷം വരെ കുഴപ്പമില്ല. ഈ ഞങ്ങൾ ഇത്തവണ ഡിസംബറിൽ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് ഇത്രയും പ്രശ്നമായത്.
ഇത്രയും പ്രശ്നമായതല്ലേ?
ആ ഹാ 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 എന്നെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ എന്നാ ചെയ്യണേ ഇപ്പോൾ? നമുക്കിതിനൊന്നും ചെയ്യാൻ പറ്റിയായിരുന്ന ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും.
തൊട്ട് കഴിഞ്ഞാൽ 6 മാസം വരെ ഇംപ്രസ്മെൻറ്റും 10,000 രൂപ പെനാൽറ്റിയാ അല്ലേ?
അത് കാരണം നമുക്കങ്ങനെ.
ഇതന്നെ ചേട്ടാ ഈ വാഴ, ഇത് എന്നാ വാഴ ഇത്?
അത് വാഴ. ആ ഇതുകൊണ്ട് ലേഡീസ് ഫിംഗറോ അങ്ങനെ ഏതാണ്ടൊരു.
എടി നമ്മുടെ നാട്ടിലെ ഞാലിപ്പൂവൻ പോലെയാണല്ലോ കൊലയുടെ,
ആ പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ പഴത്തിന്.
മറ്റേ ബ്ലൂ ജാവയൊന്നും അല്ലല്ലോ.
ബ്ലൂ ജാവയല്ലെന്ന് തോന്നുന്നു.
ആ ഹാ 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 ഹാ. അപ്പോൾ നമുക്ക് എന്നാ ബ്ലൂ ജാവയാണോ അതാണോ ഇത്?
പക്ഷെ നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമൊക്കെ ഉള്ള. അതാണോന്ന് എനിക്കത്ര അറിയത്തില്ല.
സംശയമുണ്ടല്ലേ?
ലേഡീസ് ഫിംഗർ
മാവിനെന്തോ ഒരു കേട് പോലെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ ചേട്ടാ.
അല്ല, അത് ഞാനൊരു പയറ് കിളുത്തിട്ടിട്ട് അതങ്ങനെ അത് ആണോ?
അല്ല ഇല കണ്ടോ? ആ ഒരു കേട് പോലെ.
ആ
ചേമ്പൊക്കെ ഉണ്ടല്ലോ.
ആ അതൊക്കെ ഉണ്ട്.
പ്ലാവ് നമ്മുടെ ഓപ്പോസിറ്റ് ഒരു മലയാളികളാണോ?
പ്ലാവ്. ആ മലയാളിയല്ല, അത് നേപ്പാളിയാ.
അത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വാഴയും കൃഷിയൊക്കെ അല്ലേ?
പുള്ളി ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. പുള്ളി മേടിച്ചിട്ട്
ചേട്ടനെ കണ്ടിട്ട് ഇനിയിപ്പോൾ പകർന്നായിരിക്കും, പടർന്നതാ, അസുഖം പകർന്നാ.
ആ പുള്ളി മേടിച്ചിട്ട് 1-2 വർഷമായുള്ളൂ പുള്ളി മേടിച്ചിട്ട്. പുള്ളി അങ്ങനെ അതേന്ന് തോന്നുന്നു.
അവരും നമ്മുടെ പോലെയൊക്കെ തന്നെയല്ലേ? ആ ചീനിക്കിഴങ്ങ്.
നേപ്പാളികൾ കുത്തി മാന്തിയിട്ടിരിക്കുക, എല്ലാം മാന്തിയിട്ടിരിക്കുക.
പക്ഷേ ഇതെല്ലാം കുത്തി മാന്തി ഇട്ടിരിക്കുകയല്ലേ ഇവിടെ മൊത്തം, ഒരു രക്ഷയില്ലല്ലേ?
ചക്കയുണ്ടായി വരുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല ഇത്.
ചക്കയുണ്ടോ?
പക്ഷേ അത് ഇത് മുഴുക്കുന്നതാണോ? ഇത് അല്ലെന്ന് തോന്നുന്നു. ഇത് മുഴുക്കുന്നതാണോ?
അത് മുഴുക്കുമായിരിക്കും. പിന്നെ എന്നാ കുഴപ്പം? ഇപ്പം ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് ഇതുണ്ട് ഇവിടെ ഒന്നല്ല ഇതുണ്ടോ ഇതിൻ്റെ ഈ മേള് അവിടെ വെച്ച് കട്ട് ചെയ്ത് കളയണം.
ആ പക്ഷെ അതെല്ലാം കിളുത്ത് അത് ഞാൻ മേള് കട്ട് ചെയ്ത് വെച്ചിരിക്കുക.
ഒന്നുകൂടെ കട്ട് ചെയ്യാം, അത് കൊണ്ടാനും കയറി പോകുന്നുണ്ടല്ലേ.
ആണോ?
ഒന്നുകൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ഈ കൈക്കമ്പിന് കട്ട്
ആ ഞാൻ അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണേ. അതുകൊണ്ടാ.
ആ ഇച്ചിരിയുടെ തുഞ്ചം ഒന്ന് കട്ട് ചെയ്യാൻ ഒരാൾ പൊക്കത്തിലേക്ക് നിർത്തിയാൽ മതി എന്ന് വെച്ചാൽ അല്ല എന്നാന്നറിയോ, ഇവന്മാരിങ്ങനെ കയറി റോക്കറ്റ് പോലെ അങ്ങ് മേളിലോട്ട് പോകും.
ആണോ? ഓ അല്ലേ?
നമുക്കൊരു പ്രയോജനമില്ല. നമ്മുടെ ജോബിയുടെ വീട്ടിൽ ഞാൻ അവിടെ ചെന്ന് കട്ട് ചെയ്ത് അവരും കട്ട് ചെയ്ത് കളഞ്ഞു. കൊല്ലപ്പള്ളി അവരെല്ലാം കട്ട് ചെയ്തു. നമുക്ക് ഈ കുട്ടയായിട്ടേ കയറി വരും.
ആണല്ലേ?
പേരൊക്കെ ഉണ്ടല്ലേ, കറിവേപ്പുണ്ട്.
പേരയുണ്ട്, കറിവേപ്പുണ്ട്. പക്ഷെ പേര നന്നായിട്ട് കായ്ക്കുകയൊക്കെ ചെയ്യുന്ന പേരക്കൊക്കെ അല്ലേ?
ആ നല്ല കഴിച്ചിട്ടുണ്ടോ അല്ലേ? കറിവേപ്പേ, കറിവേപ്പ് കുറേ നാളായിട്ടുള്ളതാണ് ഇവിടെ.
ആ അത് 2 വർഷമായി, 2 വർഷമായി മേടിച്ച് വെച്ചാൽ അത് തന്നെ.
2 വർഷമായതോ തൈ മേടിച്ച് നമ്മുടെ ആൾക്കാരുടെ തന്നെ പടർത്തിയെടുത്താ അല്ലേ? ഓലും
ഇല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാം ഞാൻ വന്നു കഴിഞ്ഞ് വെച്ചാൽ ഇവിടെ ഒന്നുമില്ലായിരുന്നു.
അതെ അല്ലേ,
എല്ലാം ചുമ്മാ ഇങ്ങനെ ഇതായിട്ട് പുല്ലുമായിട്ട് കിടക്കുമായിരുന്നു. ഇതെല്ലാം ഞാൻ വന്നു കഴിഞ്ഞ് വെച്ചതാണ്. ഈ 2, 3, 4 വർഷത്തിനുള്ളിൽ വന്നതല്ല എല്ലാം അങ്ങനെ.
എല്ലാം സെറ്റ് ചെയ്തെടുത്ത്. അത് ശരി. കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
പിന്നെ ആ അത് കുഴപ്പമില്ല.
ഈ കമ്പോസ്റ്റ് വർക്കിംഗ് ആണ് ഈ ബണ്ണിങ്സ് കമ്പോസ്റ്റ്.
നമ്മളെ വീട്ടിലെ കിച്ചൺ വേസ്റ്റുകളെല്ലാം ഉപയോഗിക്കുക, പുല്ല് വെട്ടുന്ന ഇടുക, അങ്ങനെയുള്ള എന്ത് വേണേലും ഇടാം അതിനകത്ത്.
ആ അതുവരെ ഇടാം അല്ലേ? ഇത് റീസെൻ്റായിട്ട് പുല്ലിട്ട് എത്ര ദിവസം കൊണ്ടാ വീയും?
ആ
എത്ര ദിവസം കൊണ്ടാണ് വീയുന്ന ഈ സാധനം?
ഇത് 3-4 ദിവസം കഴിയും. പക്ഷെ നമ്മൾ അടുത്ത വർഷമാകുമ്പം പിന്നെ ഇതെല്ലാം ഞാനിത് കൃഷി ആ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വർഷമാകുമ്പം ഞാനത് മൊത്തം അടുത്ത ഈ മണ്ണിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യുക.
ഒരു വർഷത്തേക്ക് വരെ ഇടാവോ? കണ്ടിന്യൂസ് ഇടാവോ? പ്രത്യേകിച്ച് വളം മേടിക്കേണ്ട ആവശ്യമില്ല.
പ്രത്യേകിച്ച് വേറെ വളം മേടിക്കാറില്ല ഞാനങ്ങനെ.
നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഇടാവോ?
ആ കിച്ചൺ വേസ്റ്റ്, പുല്ല് വെട്ടുന്നത് എന്ത് വേണം.
ആ ഒന്ന് പൊക്കിക്കേ. അപ്പോൾ അവഞ്ഞു പൊക്കോളൂ അല്ലേ?
ഞാൻ ഇന്നലെ ഞാൻ പുല്ല് വെട്ടിയായിരുന്നു. കാരണം ഇന്നലെ പുല്ല് വെട്ടി എടുത്തിരുന്നതാണ്.
നിറച്ച് കിടക്കുക. ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് താന്ന് പൊക്കോളൂ ഇത്?
അതിനിപ്പോൾ ഇതൊന്ന് ചെയ്യാൻ ഒരു 3-4 ദിവസം എടുക്കും. 4 ദിവസം കഴിയുമ്പോൾ ഡൗൺ ആകത്ത്.
ആ എന്തിട്ടാലും അവഞ്ഞു പൊക്കോളൂ. അതിൻ്റെ അടി ബേസ് നമുക്കത് ഊരിയെടുക്കുന്ന എവിടുന്ന്?
എന്തിട്ടാൽ അടി മണ്ണിലോട്ട് കണക്റ്റഡാണ്.
അപ്പോൾ നമുക്ക് പൊത്തത്തിൽ പൊക്കി എടുത്തിട്ട് എടുക്കണം.
ആ ഇത് മൊത്തം പൊക്കിയെടുക്കാം. ഇത് അത് ഞാൻ ഇപ്പോഴല്ല, അതിനിപ്പോൾ ഒരു കുറേ നാളും കൂടെ കഴിയുമ്പോൾ ചീഞ്ഞിതെല്ലാം ഇതായി കഴിയുമ്പം മൊത്തം അത് ആ സാധനം ഇങ്ങനെ മാറ്റി കഴിയുമ്പം അതിനകത്ത് ഇങ്ങനെ പൊടിയായിട്ട് ഇങ്ങനെ ഇതായിട്ട് വരും.
ആ നല്ല കാന്താരിയാണല്ലോ ചേട്ടാ.
കാന്താരി അത്യാവശ്യം നന്നായിട്ട് കായ്ക്കും.
അത് വേറൊരു സൈസ് കാന്താരി അല്ലേ?
പക്ഷേ ഇത് നല്ല എരിവുള്ളതാണ്. നല്ല കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു കുറേ.
മുരിങ്ങ. അത് കൗൺസിലിൻ്റെ മരമാണല്ലോ. യൂക്കാലി കയറി ഇങ്ങോട്ട് കയറി കണ്ടമാനം അല്ലേ?
ആ, ഇങ്ങോട്ട് കയറുന്നുണ്ട്. അതിൻ്റെ ഒരു കുരുവുണ്ട്, അതാ പുല്ല് വെട്ടുമ്പോൾ അതിൻ്റെ ബ്ലേഡ് പോവും.
ആ, അതാ ഭയങ്കര സ്ട്രോങ് അല്ലേ?
അത് ഭയങ്കര സ്ട്രോങ്ങുമാണ്.
അപ്പോൾ ഇതെല്ലാം വന്ന് അമ്മാർ നശിപ്പിച്ചേക്കുക അല്ലേ?
ഇതെല്ലാം നശിപ്പിക്കുന്ന കാരണം ഇത്തവണത്തെ കപ്പ കൃഷി ഒരു സുഖമില്ല.
ഒരു രക്ഷയില്ല. പുതിന മല്ലിയില വിളിച്ചിട്ടില്ലെന്നു അല്ലേ?
അല്ലേനെയല്ല, പുതിനയുണ്ട്. അത് പറമ്പ് മൊത്തം അത് കയറി ഞാൻ മൊത്തം പറിച്ച്, അത് മൊത്തം പറിച്ച് കളയണം അത്, അല്ലെങ്കിൽ.
ഇങ്ങ് വ്യാപിച്ചേക്കുക അല്ലേ? ഓ അത് ശരി. ആ കരിമ്പുണ്ടല്ലേ?
കരിമ്പുണ്ട്.
വീടിന് ചുറ്റും സംഭവം പരിപാടിയല്ലേ?
ഉള്ള സ്ഥലത്ത് ഉള്ളതെല്ലാം ഇട്ടേക്കുക.
എല്ലാം കയറ്റി വെച്ചിരിക്കുക.
ഇനിയിപ്പം
കരിമ്പ് ഇനി അത് വേണ്ടാന്നുള്ളൊരു സങ്കടം വേണ്ടല്ലേ?
പക്ഷെ അത് ഞാൻ ചെറുക്കനെ ഇഷ്ടമാണ്, അവൻ ഇടയ്ക്കിടയ്ക്ക് കെട്ടിപ്പിടിച്ച്.
കരിമ്പോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മലയാളിയുടെ വീട്ടിൽ പോയി കരിമ്പ് ഒരെണ്ണം വെട്ടിയായിരുന്നു. ഇനി ഇവിടെ വേണമെങ്കിൽ ഏലം വെക്കാലോ ചേട്ടാ.
ഏലോ?
ആ
ആ ഏലം ഇത് മറ്റേ മഞ്ഞളാ അത്.
എന്ത് മഞ്ഞൾ?
ഇതുണ്ട്, ഇതെല്ലാം മഞ്ഞളായിക്കണം.
ആ മഞ്ഞളല്ലേ? ആ ഉവ്വ, മഞ്ഞൾ നിൽക്കുന്നത്
പിന്നെ വാഴ ഞാൻ ഒരു വാഴ കൊളുത്തി വെച്ചതാണ്. അത് പിന്നെ ഞാൻ അങ്ങനെ പടർന്ന് അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പടർന്നല്ലേ?
നമ്മൾ പിന്നെ ഒത്തിരി അതിനകത്ത് വിത്ത് നമുക്ക് പറിച്ച് വെക്കാൻ ഇടയില്ലാത്തതാണ് അത് അവിടെ തന്നെ നിർത്തുക.
ഓ മനസ്സിലായി.
അപ്പം അങ്ങനെ നിന്ന് കഴിയുമ്പോൾ അത് അങ്ങനെ ഏത്തവാഴയായി ഇതൊക്കെ.
ഏത്തക്കാലം വെച്ചിട്ടില്ലേ ചേട്ടാ?
പക്ഷേ അതൊരു ഇതാകുന്നില്ല, അതിൻ്റെ വിത്ത്
ഏത്തവാഴ അങ്ങോട്ട് സെറ്റാകുന്നില്ല അല്ലേ?
സെറ്റാകുന്നില്ല.
ഇത് നമ്മൾ പൈപ്പ് മേടിച്ച് നമ്മൾ തന്നെ പന്തലിട്ട് വിട്ടതല്ലേ?
ആ, അത് ഇവിടെ ഉണ്ടായിരുന്ന പൈപ്പാണ് ഇവിടെ കിടന്നപ്പോൾ ഞാൻ ചുമ്മാ ഇല്ല, വെൽഡൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ അങ്ങനെ അങ്ങോട്ട് വെച്ചെന്നുള്ളതേ ഉള്ളൂ.
ബെൽഡ് ചെയ്തോ? തന്നെ ബെൽഡ് ചെയ്തോ? അവിടെ അതിന് മേലോട്ട് നിന്നും അങ്ങ് എടുത്ത് വെച്ചു.
അങ്ങനെ ബണ്ണിക്സിന്നൊരു ഇങ്ങനെ ഇതുണ്ടല്ലോ, കമ്പി മേടിച്ച് പെയിൻറ്റും ഒന്നും അടിച്ചില്ല നീ, അതങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങ് വെച്ചെന്നുള്ളതേ ഉള്ളൂ.
കമ്പി ഇട്ടു, അത് പെയിൻ്റ് അടിച്ചല്ലേ? അങ്ങനെ തന്നെ പെറുക്കി വെച്ചു. പ്ലാവൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ കവുങ്ങിൻ്റെ ശല്യം കൊണ്ടാണ് തോന്നേ. അവരുടെ ഒപ്പം വയലിച്ചിരി കുറവ്, അതാ ഡള്ളായിട്ട് നിൽക്കുന്നത്.
ഇവിടെ വെയിൽ ഇച്ചിരി കുറവാണ് ഇവിടെ. അതെ അതെ.
ഇന്ന് ഓഫാണോ ചേച്ചി?
ആ, ഇന്ന് ഓഫാ.
ആണല്ലേ? ചേച്ചിയുടെയാണോ ഗാർഡനും കാര്യങ്ങളൊക്കെ?
ആ, അതെ അതെ, ഇതെന്റെ സെഷനാണ്.
പേരെന്നാ ചേച്ചി? പേരെന്നാ?
എൻ്റെ പേര് ജോസി.
ഏത് വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ തിയേറ്ററിൽ,
തിയേറ്റർ നേഴ്സാണോ കേട്ടോ? ഇവിടെ റെഡ് ക്ലിഫിലല്ലേ?
റെഡ് ക്ലിഫിൽ.
കൃഷിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ?
കൃഷിയോട് താല്പര്യമില്ല. എൻ്റെ താല്പര്യം ഇതാണ്, ഇൻഡോർ പ്ലാന്റ്സും. പിന്നെ ചേട്ടനാണ് കൃഷിക്കാരൻ.
ആ ഹാ, ചേട്ടനാണ് കൃഷിക്കാരനല്ലേ?
എനിക്ക് അകത്ത് കുറേ ചെടിയുണ്ട്, ഇവിടെ കുറേ ചെടികളുണ്ട്.
അത് ശരി. ആ ഇന്ന് ഓഫാണല്ലേ?
ഇന്ന് ഓഫായിരുന്നു.
Okay okay okay. ഞങ്ങളിന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ചേട്ടനെ നിങ്ങൾ കഴിഞ്ഞ ദിവസം സ്കിപ്പിലൊക്കെ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടേ. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഈ ബിച്ചേട്ടൻ്റെ അവിടെ ഒത്തിരി കൃഷിയും കാര്യങ്ങളുണ്ട്, വീഡിയോ എടുക്കാൻ മേലായിരുന്നു ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാനപ്പം കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു തന്നെ.
ആ
ഏതായാലും ഇപ്പോൾ വന്ന് ഇപ്പോൾ കണ്ടു.
ആ, ഓക്കെ.
അപ്പോൾ വന്ന് ഇപ്പോൾ ഇച്ചിരി ഒരു സീസൺ കഴിഞ്ഞല്ലോ.
ആ, പയറൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി ഇപ്പോൾ.
ഏതായാലും വന്നപ്പം അല്ലേ ചേട്ടാ, ഇപ്പം എല്ലാം പോയല്ലോ.
കോവല എല്ലാം തന്നെ പോയി.
ഇനിയിപ്പോൾ പറഞ്ഞു പിടിച്ചൊന്ന് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നടന്നൊന്നും വരികയില്ല. അതാണ് ഇപ്പോൾ ഒന്ന് വന്ന് പറഞ്ഞൊപ്പിച്ചേ അല്ലേ?
ഓക്കെ.
ഇപ്പം ചേട്ടാ പറിക്കുകയാണോ? ഒരെണ്ണം ഒന്ന് മാന്തി എടുത്താൽ മതിന്നേ.
പറിച്ച്
ഓ
മണ്ണ് മാറ്റണമായിരിക്കും അതിൻ്റെ.
ആ ഉണ്ടെന്ന് തോന്നല്ലോ. ആ കിട്ടി. ഇച്ചിരി മൂക്കാനുണ്ടല്ലേ?
ഇച്ചിരി കാരണം ഇത് മുഴുവൻ കൊണ്ട് എലി കൊണ്ട് ആകെ ഇതേ ഉള്ളു.
കൊണ്ടുപോയി ഓൾറെഡി പറിച്ചോണ്ട് പോയി. നമ്മുടെ നാട്ടിൽ പന്നിശല്യം, ഇവിടെ കോഴിശല്യം അല്ലേ? കാട്ടുപന്നിക്ക് അത് ഇച്ചിരി അത് മൂപ്പ് കുറഞ്ഞു പോയി ചേട്ടാ.
പക്ഷേ ഉണ്ടാകുവാണെങ്കിൽ നിറച്ചുണ്ടാകുന്നതാണ്. മൂപ്പ് പോകുന്നത് തന്നെയല്ല, ഇതുണ്ടോ, ഇത് ഈ രണ്ട് കിഴങ്ങേ ഉള്ളൂ, ബാക്കി ഇതുണ്ട് ഇതെല്ലാം.
ആ എല്ലാം പറിച്ചോണ്ട് പോയി. ഒരു 5-6 എണ്ണം പറിച്ചു. വാസം പറഞ്ഞാൽ ഒരു 10 കിലോയുടെ മൂടായി സാധനം വരേണ്ടതാ അല്ലേ?
അത് വരണ്ട, അത് തന്നെ.
പണി കിട്ടി നമുക്കിട്ടല്ലേ? പക്ഷേ ഇത് നിങ്ങൾക്ക് വേണേൽ ചേണ്ട പുഴുങ്ങാനുള്ള സാധനമുണ്ട് ഇത്. പക്ഷെ പിന്നെ ഒരുമാതിരി പളവള മൂക്കാനുണ്ടെന്ന് തോന്നുന്നല്ലേ ഇച്ചിരൂടെ?
അല്ല അല്ല, ഇത് വെച്ച കുഴപ്പമില്ല.
ഓക്കെ ആണോ? കുഴപ്പമൊന്നുമില്ല. ആ മൂത്തേനേയും എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ഇച്ചിരി നിൽക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ മൂക്കും. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം
മൂടിയിട്ടോ.
ഇത് മൂടണ്ടേ.
2 കിലോ കാണും അല്ലേ? രണ്ടൊന്നും അല്ല അല്ലേ?
2 കിലോ.
10-16 കിലോ കിട്ടുന്നു.
അത്രയും വരെ ഉള്ളത് കിട്ടുന്ന അല്ലേ?
16 കിലോ വരെ കിട്ടും. ഇത് ആ പക്ഷി വരാൻ തുടങ്ങി പിന്നെ.
ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ഇഞ്ചിയൊക്കെ ഉണ്ട്, ഇഞ്ചി ചീനിക്കിഴങ്ങും സർവ്വ സാധനമുണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ചുമ്മാ ഒരു ദിവസം രാവിലെ വന്ന് വീഡിയോ എടുത്താൽ. അപ്പോൾ ഓക്കെ ചേട്ടാ, വേറൊരു ദിവസം കാണാം അല്ലേ?
ഓക്കെ എന്നാൽ, thank you.
ഇനി നല്ലൊരു വാഴ കല്ലറ.
എന്നാൽ ശരി എന്നാൽ.
ചേച്ചി എവിടെയാ? ചേച്ചി കല്ലറ എവിടെയാ? ഏറ്റുമാനൂരോ?
നീർക്കാട്, നീർക്കാട്.
നീർക്കാടല്ലേ? ഇനിയിപ്പോൾ എവിടെയായാലും പിന്നെ നല്ല ഇനി വാഴക്കൊല്ലയിലൊക്കെ മൂക്കുമ്പോൾ നമുക്ക് ഇനി ഒരു ദിവസം വന്ന് വെട്ടാം, വീഡിയോ എടുക്കാം. ഓക്കെ ചേച്ചി, എന്നാൽ കാണാം. Okay, bye bye.
Okay എന്നാൽ.
ഓക്കെ. അവരുടെ വീടിൻ്റെ എൻട്രൻസ് ആട്ടോ. നല്ലൊരു വലിയൊരു വീടാണ്. 2024 ഇവർക്ക് നല്ലൊരു ബിൽഡറിൻ്റെ വീടായിരുന്നു കേട്ടോ. നല്ലൊരു വീടാണ്, എടുത്തൊരു വീടാണ്. ഒരു പെയിൻ്റൊക്കെ അന്ന് മേടിച്ചപ്പോൾ ചെറിയ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ ഫിക്സ് ചെയ്ത് അവരത് ഫിക്സ് ചെയ്തെടുത്താ. ഇവിടെ നിന്ന് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഹോള് കാര്യങ്ങളും. മോനെ എന്നാണ്ട്? നല്ല വീടാ ചേച്ചി. ആംഗ്യയിൽ ഇങ്ങനെ ഒരു വീട് ലക്കിയാ കേട്ടോ, അടിപൊളിയാ അല്ലേ?